ഇതാണ് ഒന്ന് കൊടുക്കാനുള്ള പോത്തുകൾ കേട്ടാ. ഇവിടെ രണ്ട് മൂന്ന് പോത്തുണ്ട്. അതിൽ നല്ല കനമുള്ളൊരു പോത്ത് ഇതാണ്. കണ്ടോളി, വേക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പോത്ത് തിരിഞ്ഞു കളിക്കുക. ഇത് ഏതാണ് സ്ഥലം?
പുത്തമ്പള്ളി പാറ.
പുത്തമ്പള്ളി പാറയിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. ഇവൻ്റെയാണ് പോത്ത്. ഇതാ ഇജ്ജ് ഓനിക്കൊരു നാണായി.
നാളെ ഇടുക്കല്ലേ പോത്തിനെടുത്തോ.
ആ പോത്തിനല്ലേ എടുക്കുക. എത്ര വില പറഞ്ഞ്?
എഴുപത് റുപ്യ കുറച്ച് പറയാം.
എഴുപത് ഉറുപ്പ്യാണ് വില പറയണത്. നമ്മളിപ്പോൾ എൻ്റെ നമ്പർ ഇതിൽ കൊടുക്കാം, ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. പുത്തമ്പള്ളി പാറ, പാറയിൽ ഇവിടെ വേറൊരു സ്ഥലത്തിനൊരു പേരുണ്ടാവൂലേ?
കോടത്തൂര് ഭാഗം, കോടത്തൂര് വേണം.
പുത്തമ്പള്ളി പാറ കോടത്തൂർ ഭാഗത്താണ് ഈ പോത്തുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇവിടെ വേറെയും കുറേ പോത്തുകളൊക്കെ ഉണ്ട്, ആ ഭാഗത്തൊക്കെ നിൽക്കുന്നുണ്ട്. അതാരുടെയെന്ന് അറിയില്ല. പിന്നെ അവിടെ ഒരു പോത്ത് വേറെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ നമ്പറായിട്ട് നമുക്ക് ഈ കാണിച്ചിരുന്ന ആളെ നമ്പർ കൊടുക്കുന്നുണ്ട്. നല്ല പോത്തും കുട്ടിയാണ്, നല്ല തൂർമ കുട്ടിയാണ്. ഒരു അയവേടും കാര്യങ്ങളൊന്നുമില്ല. നല്ല ചെവിപ്പോള വലിപ്പമുണ്ട്, അത്യാവശ്യം തരക്കേടില്ല. നല്ല പോത്തും കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. എഴുപത് ഉറുപ്പല്ലേ വില പറഞ്ഞ്?
ആ
ലാസ്റ്റ് എത്രക്ക് കൊടുക്കും?
പത്തറുപത്തെട്ട് റുപ്യ കൊടുക്കാം.
ലാസ്റ്റ് അറുപത്തെട്ട് റുപ്യക്ക് കൊടുക്കുന്നാണ് പറഞ്ഞത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നിട്ട് പോത്തിനെ മേടിച്ചോളി. ഈ കാണുന്നതാണ് പോത്ത്. അത്യാവശ്യം പുറം വിരിവൊക്കെ ഉണ്ടായിരുന്നു. ഇതാദ്യം കുറച്ചും കൂടിയും മേനി ഉണ്ടായിരുന്നല്ലേ?
ആ മെലിഞ്ഞതാ തീറ്റ കഴിഞ്ഞപ്പോ ഇനി ഉഷാറാവും, മഴ ആയില്ലേ.
ഇപ്പോൾ ഈ പുല്ല് പുല്ലും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒന്ന് മെലിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അത് ക്ലിയറാവും.
അങ്ങനെ എന്നാ വിളിക്കും.
ആ
ആ എന്നാ ശരി.
ഇവിടെയും പോത്ത് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പോത്തന്നെ, പോത്തിൻ്റെ ആൾക്കാരാ പോണ്.
ഇതാണ് ഒരു പോത്തിട്ടാ കൊടുക്കാനുള്ളത്. അറുപത് ഉറുപ്പ്യാണ് വില പറയണത്. അറുപത് ഉറുപ്പ്യ,
വേണ്ട.
അറുപത് ഉറുപ്പ്യാണ് വില പറയണത്.